പുൽപ്പള്ളി കോളറാട്ടുകുന്നിലെ ആദിവാസി കുടുംബങ്ങൾ നാടൻ പശുക്കളെ വളർത്തി ശ്രദ്ധേയരാകുന്നു. വന അതിർത്തിയോട് ചേർന്ന പൈക്കാമൂല കോളനിയിലെ നിരവധി കുടുംബങ്ങളാണ് നാടൻ ഇനത്തിൽപ്പെട്ട പശുക്കളെ വളർത്തുന്നത്.
പുൽപ്പള്ളിക്കടുത്ത പൈക്കാമൂല കോളനിയിൽ ആദിവാസി കുടുംബങ്ങൾ കാലങ്ങളായി കന്നുകാലി വളർത്തലിൽ ശ്രദ്ധിച്ചു പോരുന്നവരാണ്. നാടൻ പശുക്കളെയാണ് കൂടുതലായും ഇവർ വളർത്തുന്നത്. ഇതിനു പുറമെ പോത്ത്, ആട് തുടങ്ങിയവയെയും വളർത്തുന്നവരും ധാരാളമായുണ്ട്. കന്നുകാലി വളർത്തലിന് അനുയോജ്യമായ സാഹചര്യമാണ് കോളനി പരിസരത്തുള്ളത്. തൊട്ടടുത്തെ വനം ഉൾപ്പെടുന്ന പുൽമൈതാനിയിലാണ് ഇവയെ മേയാൻ വിടുന്നത്. രാവിലെ മേയാൻ വിടുന്ന കാലികളെ വൈകിട്ടാണ് കോളനിയിലേക്ക് കൊണ്ടുവരുന്നത്. ഔഷധമൂല്യം ഏറെയുള്ള പാൽ ഇവയിൽ നിന്നും ലഭിക്കുന്നതിനാൽ ആളുകൾ പാൽ അന്വേഷിച്ചും ഇവിടെ എത്താറുണ്ട്.
അതിലൊക്കെ പിന്നെ കാരണവന്മാർ ഓരോന്നൊക്കെ പോയി ചെട്ടിമാർക്ക് കന്നാലൊക്കെ നോക്കാൻ പോകും. അങ്ങനെ നോക്കാൻ പോയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആയി ഇങ്ങനെ ഇങ്ങനെ ആയി വന്നതാണിത്.
ഇപ്പോൾ ഏകദേശം എത്ര പശുക്കളുണ്ടാവും ഇവിടെ?
അപ്പോൾ അവർക്ക് ഇപ്പോൾ ചിലവർക്കൊക്കെ 10-50 പശുക്കളുണ്ട്. പശുക്കൾക്ക് എല്ലാം നാടൻ പശുക്കളാണ്.
എല്ലാ നാടൻ പശുക്കൾ തന്നെയാണ്. ഇതിന്റെ പാലൊക്കെ എന്ത് ചെയ്യും?
പാലൊക്കെ അവർ കുഞ്ഞുങ്ങൾ കുടിക്കും. പിന്നെ അതിന് ഇവരാവശ്യത്തിന് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കുഞ്ഞുങ്ങളും കുടിക്കും.
പുറത്ത് കൊടുക്കുന്നില്ല?
പുറത്ത് കൊടുക്കുന്നില്ല. അവർക്ക് തികയില്ല പുറത്ത് കൊടുക്കുന്നത്. ഈ ഇപ്പോൾ കാട്ടിൽ തിന്ന കാരണം നിങ്ങൾക്കേ പിന്നെ കുറച്ചേ പാല് കിട്ടുന്നുള്ളൂ.
ഇതിന്റെയൊക്കെ തീറ്റയൊക്കെ എങ്ങനെ കൊടുക്കുന്നത് നിങ്ങൾ?
തീറ്റ അവർക്ക് ഈ കാട്ടിൽ തിന്നുന്ന പുല്ലും വെള്ളം മാത്രമേ ഉള്ളൂ.
കന്നുകാലി പരിപാലനത്തിൽ ഏറെ ശ്രദ്ധ കൊടുക്കുന്നവരാണ് ഇവിടെയുള്ളവർ. നാടൻ പശുക്കൾ ആയതിനാൽ കാര്യമായ രോഗബാധകളും ഇവയിൽ കണ്ടുവരാറില്ല. കോളറാട്ടുകുന്നിൽ നിന്നും മടാപ്പറമ്പിലേക്കുള്ള വനപാതയിലൂടെയുള്ള യാത്രയിൽ കന്നുകാലിക്കൂട്ടങ്ങൾ ശ്രദ്ധേയ കാഴ്ചയാണ്. CD Babu, Malanad news, Pulpally.